നമ്മൾ ഉറങ്ങുന്നത്. മനുഷ്യന് നിലനിൽപ്പിനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉറക്കം. നമ്മുടെ ശരീരം അല്ലെങ്കിൽ മനസ്സൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഉറക്ക സമയത്താണ്. നമ്മളൊരു സിസ്റ്റത്തിന് സ്റ്റക്ക് ആവുകയാണ്, കമ്പ്യൂട്ടർ സ്റ്റക്ക് ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് പൂർണ്ണമായിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഉണരുന്ന പോലെ തോന്നും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ശരീരത്തിനുണ്ട്, അല്ലെ മനസ്സിനുമുണ്ട്. അതിനെല്ലാം ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. 15,000 ആളുകളിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ഉറങ്ങാത്ത ആളുകളിൽ, അതായത് കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സാബിത് ഉമ്മയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ സാബിറ ഉമ്മ നിറഞ്ഞാടുകയാണ്. എവിടെ? യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ സാബി വ്ളോഗ് എന്ന പേരിലായിരുന്നു ഒരു വ്ളോഗ് ഉണ്ടായിരുന്നത്. ആ സാബി വ്ളോഗ് അപ്രത്യക്ഷമായി. എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇനി ആരെങ്കിലും റിപ്പോർട്ടടിച്ച് ചാനൽ കളഞ്ഞോ, അതല്ലെങ്കിൽ യൂട്യൂബ് തന്നെ ഇടപെട്ട് ചാനൽ പോയോ, കോപ്പിറൈറ്റോ തുടങ്ങി എന്തെങ്കിലും വന്നോ, അതല്ലെങ്കിൽ വാക്കുകളിൽ വയലേഷൻ വന്നോ ഒന്നും അറിഞ്ഞുകൂടാ. ഒന്നും തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ സാബി ഉമ്മക്കറ്റ് കഴിയുമില്ല. ഏതോ ഒരാൾ ഒപ്പിച്ചു കൊടുക്കുന്ന ചില എന്താ പറയുക സംഗതികൾ മാത്രമാണ് ഈ സാബി ഉമ്മ. അതിനനുസരിച്ച് സാബി ഉമ്മ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ സാബി ഉമ്മക്ക് യഥാർത്ഥത്തിൽ ഇതിന്റെ എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ വരെയുള്ള കഴിവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് പൂർണ്ണമായിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഉണരുന്ന പോലെ തോന്നും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ശരീരത്തിനുണ്ട്, അല്ലെ മനസ്സിനുമുണ്ട്. അതിനെല്ലാം ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. 15,000 ആളുകളിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ഉറങ്ങാത്ത ആളുകളിൽ, അതായത് കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാത്ത ആളുകളിൽ പ്രമേഹം ഉണ്ടാവുന്നുണ്ട്, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാവുന്നുണ്ട്, പൊണ്ണത്തടി ഉണ്ടാവുന്നുണ്ട്, ഹൃദ്രോഗം ഉണ്ടാവുന്നുണ്ട്. ഈ പ്രധാനമായിട്ടും കൃത്യമായി ഉറങ്ങാത്ത ആളുകളിലാണ് ഇത് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കി കൃത്യമായി 7 മണിക്കൂർ.
അപ്പോൾ ഇപ്പോൾ സാബി എന്ന് പറയുന്ന വ്ളോഗ് അപ്രത്യക്ഷമായതോടുകൂടെ ഈ സാബിറ എന്തു ചെയ്തു? പെട്ടെന്ന് തന്നെ സാബിറ വ്ളോഗ് എന്ന പേരിൽ ഒരു വ്ളോഗ് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ അതിന് ആളുകളൊക്കെ ഒരു 10,000-ത്തോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. അപ്പം നമ്മളൊക്കെ എത്ര പറഞ്ഞാലും അല്ലേ, എത്ര സാഹസികമായിട്ട് പൊരുതി നോക്കിയാലും നമ്മൾക്കൊന്നും തന്നെ ഒരു റീച്ചുമില്ല, ഒരു ഒരു എന്താ പറയുക ഒരു സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, വ്യൂവേഴ്സ് വരുന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് അതല്ല, ഈ വക തോന്നിവാസ കളി കളിക്കുമ്പോൾ ഈ സാബിറ ഉമ്മ എന്ന പഹച്ച് കളിക്കുന്ന ഈ നാടകങ്ങളുണ്ടല്ലോ, ഒട്ടും ലജ്ജയില്ലാത്ത കളിയാണ്. അതോടൊപ്പം ഈ സ്ത്രീക്ക് ഇങ്ങനെ കളിക്കാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ആരിഫത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ആ കൊമ്പ് കോർക്കുന്നതിന്റെ അർത്ഥം നിരർത്ഥകത മാത്രമല്ല, തികഞ്ഞ മുസങ്കിണിയായ ഒരു വലിയ ശൈത്താനെ പിടിച്ച്, ഒരു മുസങ്കിണിയായ ഒരു പയച്ചിയെ പിടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ സാബിറ ഉമ്മ, അതാണ് ചേരേണ്ടത് ചേരും എന്ന് പറഞ്ഞതുപോലെ ഈ സാബിറ ഉമ്മ ഈ പയച്ചി ജാമിദയെ മുസ്ലിമീങ്ങളുടെ പൊതുശത്രുവാണ് എന്ന് എല്ലാവർക്കും അറിയണ, ആർക്കും സംശയമൊന്നുമില്ല. ജാമിദ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ അത്രമാത്രം കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ത്രീയാണ്. മുസ്ലിം സമുദായത്തോട്, അതിൻ്റെ പ്രവാചകനോട്, ഖുർആനോട്, റബ്ബിനോട് ഒക്കെ ശത്രുത പ്രഖ്യാപിച്ച ഒരു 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 തികഞ്ഞ പിശാചിനി. ആ പിശാചിനിയായ പഴച്ചിയെയാണ് ഈ സാബിറ ഉമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും എന്താ പറയുക, ചാണം ചാരി എന്ന് നമ്മൾ പറയുമല്ലോ, ചാണകമാണ് രണ്ടുപേരും ചാരിയത്. അപ്പോൾ നല്ല ഒത്ത കൂട്ടായി മാറിയിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സാബിറ ഉമ്മ ഉടുമുണ്ടഴിച്ചാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ഏറ്റവും ഈ റമദാൻ മാസത്തിൽ പോലും ഈ സാബിറ ഉമ്മ എന്ന് നമ്മൾ സാധാരണ പറയും, റമദാൻ ഒന്ന് കഴിയട്ടെ, എന്ത് വൃത്തികേട് പറയുകയാണെങ്കിലും കാട്ടുകയാണെങ്കിലും പറയും ഇന്നി സായിമുൻ, അതാണ് എനിക്ക് നോമ്പുകാരനാണ് അല്ലേ, അങ്ങനെയാണ് പറയേണ്ടത്. നമ്മളോട് ഒരാൾ ബഹളത്തിന് വന്നാൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ നമ്മൾ തിരിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ അറിയാത്ത ആളാണ് ആയിട്ടല്ല, ആ തിരിച്ച് അയാളോട് പറയാൻ അയാൾ പറയുന്നതിനേക്കാൾ പത്തിരട്ടി പറയാൻ കഴിവുണ്ട് നമുക്ക്, ഇല്ലേ? വൃത്തികേടൊക്കെ പറയാൻ എല്ലാവർക്കും. അതിന് പ്രത്യേക ബിരുദമൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതോട് വായിൽ വരും, ശൈത്താൻ കൊണ്ടുവരും. അത് കാണാപ്പാഠം പഠിക്കൊന്നും വേണ്ട, മറ്റു പാഠങ്ങളൊക്കെ പഠിക്കണത് പോലെ മനപാഠം പഠിക്കൊന്നും വേണ്ട, ഇഫതൊന്നും വേണ്ട. വൃത്തികേടുകൾ നമ്മളെ മനസ്സിലിങ്ങനെ കെടുക്കുകയാണ്. ചെറിയ കുട്ടികൾ വരെ വൃത്തികേട് പറയുന്നത് എന്താണ്? പിശാചിൻ്റെ കഴിവ് തന്നെയാണത്. അപ്പോൾ എന്നതുപോലെ ഈ വൃത്തികേട് കാട്ടിക്കൂട്ടാനും പറയാനുമൊക്കെ അങ്ങേയറ്റം യാതൊരു ലജ്ജയുമില്ല, ദൈവഭയവുമില്ലാതെ ഇങ്ങനെ കുതിച്ച് കൂത്താടിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സാബിറ ഉമ്മ. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ സാബിറ ഉമ്മക്ക് റമദാനല്ല, ഇനി ഷാബാനല്ല, എന്തായാലും ആ ഉമ്മ ഈ കൂത്താട്ടം നിർത്തില്ല. ഏതോ ഒരു നിയാസ് ഉസ്താദോ മറ്റോ ഈ സാബിറ ഉമ്മയെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആ സാബിറ ഉമ്മ പറയുന്ന ചില വാക്കുകളുണ്ട്. ഈ റിസ എന്ന് പറയുന്ന റിസ ഉസ്താദിൻ്റെ ബ്ലോഗ് ചീത്ത അറിയുന്നുണ്ട്. റിസ ഉസ്താദ് എന്ന് പറയുന്ന ഈ സ്ത്രീകളുടെ ഈ സെക്സ് തമ്പുനൈലുകളൊക്കെ വെച്ച് സ്ത്രീകളെ അരം പിടിപ്പിക്കുന്ന ഒരു ഉസ്താദാണ് ഈ റസ ബ്ലോഗർ. റമദാനാണ് എന്നതുകൊണ്ട് പറയാതിരുന്നുകൂടാ. കാരണം ഒരു നല്ല ഉസ്താദ് ചെയ്യേണ്ട പണിയല്ല അത്. എന്തുകൊണ്ടെന്നാൽ എന്തിനാണ് തനിക്ക് കിട്ടുന്ന റീച്ച് പോരെ, അതിനെന്തിനാണ് ഒരു സെക്സ് തമ്പുനയിൽ ഒരു ഉസ്താദ് വെക്കണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ തമ്പുനയിൽ വൃത്തികേട് കണ്ടാൽ ആളുകൾ ഓടി വരും. നമ്മൾ ഈ പറയുന്ന ചിലന്തി വല കെട്ടി കാത്തിരിക്കുന്നത് പോലെ ചിലന്തി അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി വല കെട്ടി കാത്തിരിക്കുകയാണ് എന്നതുപോലെ നമ്മൾ പുഴയിലൊക്കെ വലയിട്ട് കാത്തിരിക്കുന്നത് പോലെ, ചൂണ്ടലിട്ട് കാത്തിരിക്കുന്നത് പോലെ ഈ പറയുന്ന റസാ വ്ളോഗർ മാത്രമല്ല, എല്ലാ ഉസ്താദുമാരും അവരുടെ ആ ഉൾക്കാമ്പ്, ആ വീഡിയോയിൽ പറയുന്ന ഉൾക്കാമ്പിന് വിരുദ്ധമായിട്ടുള്ള സ്തംഭനയിൽ ഉള്ളിൽ അതൊന്നും ഉണ്ടാവില്ല. ഇവിടെ ആളുകൾ ഓടി വരാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ ചിലന്തി വല ഏറ്റവും ദുർബലമായ ഒരു വല, ആ വലയ്ക്ക് ഉള്ളിലേക്ക് ഓടി വന്നതിന് ശേഷം ഇട്ട് പെട്ടെന്ന് ചിലന്തി ഓടി വരികയാണ്. ആ ദുർബല വലയിൽ തന്നെ ഇട്ട് നെരുക്കി പിടിച്ച് അവിടെ കൊലപ്പെടുത്തിയിട്ടിടും ഈ ജീവികളെ. അപ്പോൾ എന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? ഈ പറയുന്ന ഈ സാബിറയും ഈ പറയുന്ന ജാമിതയും കൂടെയാണ് ഇപ്പം ഒത്തൊരുമിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധമായ ഈ സമുദായത്തെ അല്ലേ, ഈ അള്ളാഹുവിൻ്റെ റസൂലിനെ ഒക്കെ അങ്ങേയറ്റം ഇകഴ്ത്തുന്ന ഈ നിന്ദ്യയായ സ്ത്രീ ജാമ്യതയെ കൂട്ടുപിടിക്കാൻ മാത്രം ഈ സാബിറയുടെ മനസ്സെത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് നോക്കി, ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ നോക്കൂ, ഈ പറയുന്ന ജാമിത എന്ന് പേരായ ഈ മുസങ്കിണി എന്ന് പറയുന്ന സ്ത്രീയെ അത്രമാത്ര വലിയ ഒരു വ്ളോഗറുമല്ല, ഈ ജാമിതക്കും അത്ര വലിയ ശ്രോതാക്കളില്ല, ഈ സാബിറ അത്രമാത്രം ഇന്റർനാഷണൽ വ്ളോഗറൊന്നുമല്ല. നമ്മൾക്ക് തന്നെ ഈ ജാമിത എന്ന സ്ത്രീയുടെ വ്ളോഗുകൾ അടുത്താണ് അറിയുന്നത്. അപ്പോൾ ഈ പറയുന്ന വയോധികയായ ഈ സാബിറ എന്ന് പറയുന്ന സ്ത്രീ ഈ പറയുന്ന ജാമിതയെ കൂട്ടുപിടിച്ച് തനിക്ക് ഏറ്റവും നല്ല പറ്റിയ കൂട്ട് ജാമിതയാണെന്ന് ബോധ്യം വന്ന്, അല്ല എന്താ കാരണം? എന്ത് തമ്മാടിത്തരവും ഈ ദീനിനെതിരെ ഉളുപ്പ് കൂടാതെ, ലജ്ജ കൂടാതെ, ദൈവഭയം കൂടാതെ പറയാൻ കഴിവുള്ള ഒരു നീച സ്ത്രീയാണ്. അഥവാ അണ്ണാക്ക് എന്താ പറയുക, മടാങ്കത്തി പോലത്തെ, അഥവാ മൂർച്ചയില്ലാത്ത മടാള് പോലെ എന്ത് വൃത്തികേടുകളും അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും ഈ ദീനിനോടും പറയുന്ന ആ നീച സ്ത്രീയെ കൂട്ടുപിടിക്കാൻ തക്ക ഒരു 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 പ്രവൃത്തി ഈ സാബിറ ഉമ്മ ചെയ്ത് നെട്ടിക്കുന്നത് തന്നെയാണ്, പൊറുക്കാനാവാത്തതാണ്. മാത്രമല്ല, അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്നത്, ഈ സാബിറ ഉമ്മക്ക് മാനസികാസ്വാസ്ഥമാണ്. യഥാർത്ഥത്തിൽ ആ സാബിറ ഉമ്മയുടെ ഒരു വ്ളോഗ് ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. ആ സാബിറക്ക് ഇപ്പം എന്താണ്, ശരിക്ക് മാനസികമായ രോഗത്തിൻ്റെ പിടിയിലാണ് ഈ സ്ത്രീ. അതുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ സ്വബോധമില്ലാതെ ഒരു പരിസരബോധവുമില്ലാതെ ഈ കുത്തഴിഞ്ഞ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഡോക്ടർമാരുടെ അടുക്കൽ കൊണ്ടുപോവുകയാണോ ഇനി എത്തപ്പെടുകയാണോ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഈ സാബിറ എന്ന് പറയുന്ന ഈ പറയുന്ന ഉമ്മ സ്വന്തം കാട്ടുകയല്ല ഇതൊന്നും, മറിച്ച് മനോരോഗം, ഉറക്ക് എന്ന് പറയുന്നത് ഈ സ്ത്രീക്ക് തീരെയില്ല. ഈ പറയുന്ന ജാമിത എന്ന് പറയുന്ന സ്ത്രീക്കും അങ്ങനെ തന്നെ പ്രഷർ കൂടിയാണ് എപ്പോഴും അവളുടെ സംസാരം. കേവലം ഒരു 8 മണിക്കൂർ മിനിമം ഒരു ദിവസം ഉറങ്ങേണ്ട ജാമിത 24 വ്ളോഗ് ചെയ്യുന്നുണ്ട് ദിവസം. അപ്പോൾ എന്ത് തന്നെയായാലും അവൾക്കൊരു 2 മണിക്കൂർ പോലും ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല എന്ന് ആർക്കും അറിയാൻ കഴിയും. എന്നതുപോലെ തന്നെയാണ് ഈ പറയുന്ന സാബിറ ഉമ്മ ഈ കാട്ടിക്കൂട്ടലൊക്കെ നടത്തിക്കൊണ്ട് ഉറക്കില്ല. അത് ആ സാബിറ ഉമ്മ തന്നെ പറയുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം വെച്ചത്.
എന്തു തന്നെയായാലും അള്ളാഹു ഈ പറയുന്ന ഈ നമ്മൾ കക്കൂസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ, അല്ലേ, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ കാക്കണമേ എന്ന് പറഞ്ഞതുപോലെ ഈ രണ്ട് പെൺപിശാചുക്കളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ കാക്കണമേ, പ്രത്യേകിച്ച് പിശാചിനെ കെട്ടിയിടുന്ന ഈ മാസത്തിൽ അതിന്റെ ബർക്കത്ത് കൊണ്ട് കാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.